എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന, എന്നെ ഏറ്റവും നന്നായി മനസ്സിലാക്കുന്ന, ഒരുപാട് ഇഷ്ടമുള്ള, എന്നെ എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ കഴിവുള്ള ഒരാൾ എൻ്റെ കൂടെ മരണം വരെ ഉണ്ടെങ്കിലോ, ഉറപ്പല്ലേ ആ ലൈഫ് വേറെ ലെവലായിരിക്കുമെന്ന്. അതുകൊണ്ടാണ് മരണമില്ലാത്ത നമ്മുടെ സ്രഷ്ടാവായ പടച്ചവൻ്റെ അടുത്തേക്ക് ഏറ്റവും കൂടുതലായി അടുക്കാൻ വേണ്ടി പറയുന്നത്. കാരണം ഒരു ശില്പിക്ക് മാത്രമേ താനുണ്ടാക്കിയ ശില്പത്തെ ഏറ്റവും നന്നായി അറിയുള്ളൂ. നമ്മളെന്താ ചെയ്യുക? നമ്മുടെ ഹൃദയം കൊണ്ടുപോയിട്ട് ബാക്കിയുള്ള മനുഷ്യന്മാർക്ക് കൊടുക്കും. അവിടെ സേഫ് ആണെന്ന് കരുതും. അവിടെ പൊട്ടും. നമ്മൾ വീണ്ടും ആ ഹൃദയം എടുത്ത് വേറെ ആളിന് കൊടുക്കും. അയാൾ എൻ്റെ ഹൃദയം നോക്കിക്കോളുമെന്ന്. ഒരൊറ്റ കാര്യം പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് സമാധാനം നഷ്ടപ്പെടില്ല നിങ്ങളുടെ ഹൃദയം ആദ്യം പടച്ചോനെ കൊടുത്താൽ. ഇതെന്റെ വാക്കാണ്. Do everything for the sake of your Lord. ഉറപ്പാണ് ജീവിതം ഏറ്റവും മനോഹരമായി ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾ ഉൾപ്പെടും. എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന, എന്നെ ഏറ്റവും നന്നായി മനസ്സിലാക്കുന്ന, ഒരുപാട് ഇഷ്ടമുള്ള, എന്നെ എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്യാൻ കഴിവുള്ള ഒരാൾ എൻ്റെ കൂടെ മരണം വരെ ഉണ്ടെങ്കിലോ, ഉറപ്പല്ലേ ആ ലൈഫ് വേറെ ലെവലായിരിക്കുമെന്ന്. അതുകൊണ്ടാണ് മരണമില്ലാത്ത നമ്മുടെ സ്രഷ്ടാവായ പടച്ചവൻ്റെ അടുത്തേക്ക് ഏറ്റവും കൂടുതൽ.